ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും വിളയിൽ വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഭയങ്കര പെരുമഴയാണ് ഇവിടെ. നമ്മൾ കുറച്ച് നേരത്തെ വന്നു, പക്ഷേ പറ്റത്തുണ്ട് വന്ന് ഇതാ ഒരു ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. ചെറുതായിട്ട് ഷീറ്റ് നമുക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത്തേക്ക് വെറുതെ കെട്ടിയതാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് മഴ പെയ്തതുകൊണ്ട്. ഇപ്പം ചെറുതായിട്ട് മഴ തുറന്ന് ആഹാരം കഴിക്കാൻ വേണം. പിന്നെ അമ്മ കുറേ മാങ്ങയൊക്കെ പറക്കി കൊണ്ടുവന്നു ഇവിടെ നിന്ന്. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ് മാങ്ങ കണ്ടോ, എല്ലാം പഴുത്ത മാങ്ങയാണ്. നമുക്കിവിടെ മാവുണ്ട്, ഇതാ നിൽക്കുന്ന മാവ് കണ്ടോ, ഇത് മാവുണ്ട്. പക്ഷേ അതൊന്നും പഴുക്കുമ്പോഴേക്കും ഭയങ്കര പുഴുവാണത് ഫുള്ളായിട്ട്. അതുകൊണ്ട് നമ്മൾ അല്ലാതെ വാങ്ങിച്ചൊക്കെയാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ അപ്പുറത്ത് എവിടെ കണ്ടെത്തി നിന്ന് പറക്കിക്കൊണ്ടുവന്നതാണ് അമ്മ. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും വിളയിൽ വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഭയങ്കര പെരുമഴയാണ് ഇവിടെ. നമ്മൾ കുറച്ച് നേരത്തെ വന്നു, പക്ഷേ പറ്റത്തുണ്ട് വന്ന് ഇതാ ഒരു ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. ചെറുതായിട്ട് ഷീറ്റ് നമുക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത്തേക്ക് വെറുതെ കെട്ടിയതാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് മഴ പെയ്തതുകൊണ്ട്. ഇപ്പം ചെറുതായിട്ട് മഴ തുറന്ന് ആഹാരം കഴിക്കാൻ വേണം. പിന്നെ അമ്മ കുറേ മാങ്ങയൊക്കെ പറക്കി കൊണ്ടുവന്നു ഇവിടെ നിന്ന്. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ് മാങ്ങ കണ്ടോ, എല്ലാം പഴുത്ത മാങ്ങയാണ്. നമുക്കിവിടെ മാവുണ്ട്, ഇതാ നിൽക്കുന്ന മാവ് കണ്ടോ, ഇത് മാവുണ്ട്. പക്ഷേ അതൊന്നും പഴുക്കുമ്പോഴേക്കും ഭയങ്കര പുഴുവാണത് ഫുള്ളായിട്ട്. അതുകൊണ്ട് നമ്മൾ അല്ലാതെ വാങ്ങിച്ചൊക്കെയാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ അപ്പുറത്ത് എവിടെ കണ്ടെത്തി നിന്ന് പറക്കിക്കൊണ്ടുവന്നതാണ് അമ്മ. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും വിളയിൽ വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഭയങ്കര പെരുമഴയാണ് ഇവിടെ. നമ്മൾ കുറച്ച് നേരത്തെ വന്നു, പക്ഷേ പറ്റത്തുണ്ട് വന്ന് ഇതാ ഒരു ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. ചെറുതായിട്ട് ഷീറ്റ് നമുക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത്തേക്ക് വെറുതെ കെട്ടിയതാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് മഴ പെയ്തതുകൊണ്ട്. ഇപ്പം ചെറുതായിട്ട് മഴ തുറന്ന് ആഹാരം കഴിക്കാൻ വേണം. പിന്നെ അമ്മ കുറേ മാങ്ങയൊക്കെ പറക്കി കൊണ്ടുവന്നു ഇവിടെ നിന്ന്. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ് മാങ്ങ കണ്ടോ, എല്ലാം പഴുത്ത മാങ്ങയാണ്. നമുക്കിവിടെ മാവുണ്ട്, ഇതാ നിൽക്കുന്ന മാവ് കണ്ടോ, ഇത് മാവുണ്ട്. പക്ഷേ അതൊന്നും പഴുക്കുമ്പോഴേക്കും ഭയങ്കര പുഴുവാണത് ഫുള്ളായിട്ട്. അതുകൊണ്ട് നമ്മൾ അല്ലാതെ വാങ്ങിച്ചൊക്കെയാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ അപ്പുറത്ത് എവിടെ കണ്ടെത്തി നിന്ന് പറക്കിക്കൊണ്ടുവന്നതാണ് അമ്മ. ഇപ്പോൾ ഇതാ ഇപ്പം അമ്മ കൊണ്ടുവന്ന മാങ്ങയെല്ലാം അമ്മ തന്നെ ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു കൊണ്ടുവച്ച് കണ്ടാ. കുറേ ഉണ്ട് മാങ്ങ, ഒരെണ്ണം മാത്രം നമുക്കിപ്പോൾ കഴിക്കാൻ വേണ്ടി അരിഞ്ഞെടുക്കുകയാണ് കണ്ടാ, ഫുള്ളായിട്ട് അരിഞ്ഞ് വെച്ചേക്കാണ്. ഒന്നും തൊടണ്ട. ഇപ്പം കൊണ്ടുവന്ന മാങ്ങയാണിത്. സൂപ്പർ, നല്ല മധുരമുള്ള മാങ്ങയാണ്. പക്ഷെ നല്ല പഴുത്തില്ല, നാളത്തേക്ക് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സൂപ്പറായിരിക്കും.
ബാക്കി ഇനി ഇതെല്ലാം ഇനി വീട്ടിൽ കൊണ്ടുപോകാം. മഴ കഴി അങ്ങോട്ട് എടുത്ത്. ഇതിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാ വീഡിയോ നല്ല ലൈക്കൊക്കെ ചെയ്യുക എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത് വരുന്ന വീഡിയോ എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ ശരി. ബാക്കിലോട്ട് വെച്ച് പിടിച്ചാൽ മതി.
ബാക്കിലോട്ട് നീ തിന്നത് വായി കാണിക്കണം.
നീ ബാക്കിലോട്ട് സംസാരിക്കാൻ പിടിച്ചു കണ്ടാ.